RADHAE RADHAE എന്ന ചാനലിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നമുക്കിന്ന് വിഷു ഫലം രേവതി നക്ഷത്രത്തെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. മീനക്കൂറിൽപ്പെട്ടവരാണ് രേവതി നക്ഷത്രക്കാര്. അതുകൊണ്ട് തന്നെ ഇവരുടെ ഫലം ഉത്രട്ടാതിക്കാരുടെ ഫലം തന്നെയാണ്. ഏകദേശം വളരെ ചെറിയ വ്യത്യാസം മാത്രമേ വരുന്നുള്ളൂ. ഏതാണ്ട് ഉത്രട്ടാതിക്കാർക്കുള്ള അതേ ഫലം തന്നെയാണ് രേവതിക്ക് വരുന്നത്. കൊച്ചു കൊച്ചു വ്യത്യാസങ്ങൾ മാത്രമാണ് വരുന്നത്. പൊതുവേ ഈ മീനക്കൂറിൽപ്പെട്ടവർക്ക് വിഷുഫലം വളരെ നല്ലതാണ്, വളരെ നല്ലതാണ്. ഈ ടെക്സ്റ്റൈൽ വസ്ത്ര വ്യാപാര രംഗത്ത് നിൽക്കുന്നവർക്കും ബ്യൂട്ടീഷ്യൻകാരുണ്ടെങ്കിൽ ബ്യൂട്ടീഷ്യൻകാർക്കുമൊക്കെ വളരെ നല്ലതാണ് ഈ വിഷു ഫലമെന്ന് പറയുന്നത്. പിന്നെ ത്വക്ക് രോഗ വിദഗ്ധർക്ക് അവർക്കൊക്കെ ഇത് വളരെ നല്ലതാണ്. കൃഷിക്കാർക്ക്, പിന്നെ ജോലി കിട്ടാതെ നടക്കുന്നവർക്ക് ജോലി കിട്ടാൻ വളരെയേറെ സാധ്യതയുള്ള ഒന്നാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം പരീക്ഷകളിൽ ഉന്നത വിജയം നേടാൻ നിങ്ങൾക്ക് കഴിയുന്നതാണ്. ഉന്നത വിദ്യാഭ്യാസത്തിന് പ്രവേശനം കിട്ടുന്നതാണ്. ഇവിടം വിട്ട് വെളിയിൽ പോയി പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അത്തരം കാര്യങ്ങളൊക്കെ സാധിക്കുന്നതാണ്. അതേ കണക്ക് തന്നെ രേവതിക്കാര് പുറത്തു പോകാൻ, വിദേശത്ത് ജോലിക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് സാധിക്കുന്നതാണ്. അങ്ങനെ വിദേശത്ത് പോകുന്നത് കൊണ്ട് നിങ്ങൾക്ക് നേട്ടങ്ങളൊക്കെ ഉണ്ടാകുന്നതാണ്. ധനം വന്നു ചേരാൻ സാധ്യതയുള്ള ഒരു വർഷമാണ് ഇതെന്ന് പറയുന്നത്. അല്പം സമ്പാദ്യശീലമുണ്ടെങ്കിൽ നിങ്ങൾക്ക് നന്നായിട്ട് സമ്പാദിക്കാൻ സാധിക്കുന്നതാണ്. ഈ വിഷുഫലം വെച്ചിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിൻ്റെ ഇച്ഛാശക്തി കൂടുന്നതായതുകൊണ്ട് നിങ്ങൾ ഏതെങ്കിലും ഒരു കാര്യം മനസ്സിൽ വിചാരിച്ചാൽ നിങ്ങൾക്കത് നേടിയെടുക്കാൻ സാധിച്ചിരിക്കും. നിങ്ങൾക്ക് നല്ല ദൈവാനുഗ്രഹമുള്ള ഒരു സമയമാണിത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ മഹാവിഷ്ണുവിൻ്റെ ക്ഷേത്രത്തിൽ ദർശനം നടത്തണം വ്യാഴാഴ്ച, അല്ലെങ്കിൽ ശ്രീകൃഷ്ണൻ്റെ ക്ഷേത്രത്തിൽ ദർശനം നടത്തണം. അതോടൊപ്പം തന്നെ ഈ രേവതിക്കാർ ഭദ്രകാളി ക്ഷേത്രത്തിൽ വെള്ളിയാഴ്ചയോ ചൊവ്വാഴ്ചയോ പോയാൽ വളരെ നല്ലതായിരിക്കും. പിന്നെ രേവതിക്കാരുടെ ഗ്രഹനില അനുസരിച്ച് അവർ ധ്യാനിക്കേണ്ട ദേവനേതോ ആ ദേവനെയും കൂടെ ധ്യാനിച്ചാൽ ഉത്തമ ഫലം. അത് നിങ്ങൾക്കറിയാമെങ്കിൽ ധ്യാനിക്കുക, ഇല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഫോൺ നമ്പറുണ്ട് 9645333999. എൻ്റെ ഈ നമ്പറിലേക്ക് ഗ്രഹനില അയച്ചു തന്നാൽ മതി. അതിന് ഫീസൊന്നുമില്ല, അത് തികച്ചും സൗജന്യമായിരിക്കും. പിന്നെ നിങ്ങൾക്ക് കുടുംബത്തിൽ നല്ല മനസ്വസ്ഥതയൊക്കെ ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണ്. അതേ കണക്ക് നിങ്ങൾക്ക് ഒക്ടോബർ മാസം വരെ അല്പസ്വല്പം രോഗങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകാം. ഒക്ടോബർ മാസം വരെ നിങ്ങൾക്ക് രോഗങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകാം.
ആ ഒക്ടോബർ മാസം കഴിയുന്നതോടുകൂടി നിങ്ങൾക്ക് രോഗശമനങ്ങൾ ഉണ്ടാകും. ചിലപ്പോൾ നിങ്ങൾക്ക് ഈ ഒക്ടോബർ മാസം വരെ ആ സാമ്പത്തികത്തിൻ്റെ വരവിന് ഒരു സ്ലോ വരാം. പക്ഷേ ആ ഒക്ടോബർ മാസം കഴിയുന്നതോടുകൂടി നിങ്ങൾക്ക് സാമ്പത്തികമായ വരവിൻ്റെ ആ ഒഴുക്ക് എന്ത് ചെയ്യുന്നതാണ്, കൂടുതൽ കൂടുന്നതാണ്. അപ്പോൾ ഈ സമയത്ത് നിങ്ങൾ ശരിക്കും മഹാവിഷ്ണുവിൻ്റെ ധന്വന്തരി മന്ത്രം ജപിക്കുന്നത് ഉത്തമമാണ്. അതറിയാൻ വയ്യാത്തവർ ചോദിച്ചാൽ ഞാൻ തരുന്നതാണ്. നിങ്ങൾ ഈ ഒക്ടോബർ മാസം വരെ, അതായത് നമ്മുടെ ഏപ്രിൽ തൊട്ട് April, May, June, July, August, September, October വരെ മാസത്തിൽ ഒരു ദിവസം ശിവന് ധാര തലത്തുന്നതും ഒരു മൃത്യുഞ്ജയ ഹോമം നടത്തുന്നതും രേവതി നക്ഷത്രക്കാർക്ക് വളരെയധികം പ്രയോജനം ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് വിവാഹപ്രായം എത്തി നിൽക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഈ നിങ്ങൾ ശ്രമിച്ചു കഴിഞ്ഞാൽ അടുത്ത വിഷുവിന് മുമ്പ് നിങ്ങളുടെ വിവാഹം നടക്കുന്നതാണ്. അതേ കണക്ക് തന്നെ ബന്ധമൊഴിഞ്ഞു നിൽക്കുന്നവരൊക്കെ പുനർവിവാഹത്തിന് വളരെ അനുകൂലമായ ഒരു സാഹചര്യമാണെന്ന് മനസ്സിലാക്കുക. അടുത്ത വിഷുവിന് മുമ്പ് നിങ്ങൾക്ക് പുനർവിവാഹത്തിന് വളരെ അനുയോജ്യമായ മാസമാണ്. എങ്കിലും നിങ്ങൾ ഈ കല്യാണം നിശ്ചയിച്ചാലും ഓഗസ്റ്റ് കഴിഞ്ഞതിന് ശേഷം കല്യാണം നടത്താൻ നിശ്ചയിക്കുക. ഓഗസ്റ്റ് മാസത്തിന് ശേഷം പുനർവിവാഹമുണ്ടെങ്കിൽ അത് നടത്താൻ നിങ്ങൾ ശ്രദ്ധിക്കുക. അല്ല, നേരത്തെ നിശ്ചയിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ അത് കുഴപ്പമില്ല, അത് നടന്നോട്ടെ. പുതിയതായിട്ട് നമ്മൾ നിശ്ചയിക്കുന്നുവെങ്കിൽ അങ്ങനെ നടക്കുക. നിങ്ങളുടെ വീട്ടിൽ ഒരു കുഞ്ഞു പിറക്കാനോ, പിന്നെ അല്ലെങ്കിൽ നിങ്ങൾ പുതിയതായിട്ടൊരു വീട് വെച്ച് അതിൻ്റെ പാലുകാച്ച് നടക്കാനോ വസ്തു വാങ്ങിക്കാനോ, അങ്ങനെ മംഗളകരമായ ഏത് കാര്യവും നിങ്ങളുടെ വീട്ടിൽ വെച്ച് നടക്കുന്നതിന് വളരെയധികം സാധ്യതയുള്ളതാണ്. നിങ്ങൾ ഏറെ നാളായി ആഗ്രഹിക്കുന്ന പലതും നിങ്ങൾക്ക് എന്താണ് സാധിക്കുന്നത് ആണ്. അതേ കണക്ക് തന്നെ നിങ്ങളുമായി പിണങ്ങിയിരിക്കുന്നവരൊക്കെ നിങ്ങളുമായിട്ട് അടുക്കുന്നതാണ്. അതേ കണക്ക് നിങ്ങൾ ശ്രദ്ധിക്കുക, നവംബർ, ഡിസംബർ, പിന്നെ ഫെബ്രുവരി, മാർച്ച്, ഇതൊക്കെ വളരെയധികം ഈ പ്രണയിക്കുന്ന കാമുകി കാമുകന്മാർക്ക് വളരെ ഉത്തമമായ മാസമാണ്. ഈ മാസങ്ങളിൽ ഒന്നുകിൽ പ്രണയബന്ധത്തിൽപ്പെടാം, അതല്ല നേരത്തെ പ്രണയബന്ധത്തിൽ ഏർപ്പെട്ടവർക്ക് ഈ സമയത്ത് പ്രണയ സാഫല്യമുണ്ടാകാം. അവർക്ക് വിവാഹത്തിലേക്ക് അത് എത്തിച്ചേരാനായിട്ട് സാധ്യതയുണ്ട്. അതേ കണക്ക് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, നിങ്ങൾ ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ, പിന്നെ അടുത്ത വർഷം ജാനുവരി വാഹനങ്ങളൊക്കെ ഓടിക്കുമ്പോൾ വളരെയധികം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാകുന്നു. നിങ്ങളുടെ വീട്ടിലുമൊക്കെ കാല് തെന്നി എവിടെയും വീഴാതിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. നിശ്ചയമായും നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഈ വിഷു കാലത്ത് ബിസിനസ് നിങ്ങൾക്ക് തുടങ്ങാവുന്നതാണ്. ബിസിനസ്സിന് പറ്റിയതാണ്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, അവിടെ നമ്മളൊരു സെർച്ച് നടത്തണം. നമുക്ക് ബിസിനസ് പുരോഗതി പ്രാപിക്കുന്ന സ്ഥലമാണോ എന്നൊക്കെ നിങ്ങൾ നോക്കണം. അപ്പോൾ അത്തരം കാര്യങ്ങൾ നോക്കി നടത്തിയാൽ നിങ്ങൾക്കത് ബിസിനസ് കൊണ്ട് നിങ്ങൾക്ക് പ്രയോജനം ഉണ്ടാകും. ദാമ്പത്യപരമായിട്ടും ഭാര്യ ഭർത്താക്കന്മാർക്കിടയിലും മക്കൾക്കിടയിലുമൊക്കെ വളരെ നല്ല രീതിയിലൊരു ബന്ധം ഉണ്ടാവുകയും അങ്ങനെ നിങ്ങൾക്ക് എന്തുണ്ടാകും, ഒരു മനസമാധാനം ഉണ്ടാവുകയും ചെയ്യും. അപ്പം നിങ്ങൾക്ക് രോഗങ്ങളൊക്കെ മാറിക്കിട്ടും, ധനം വരും, ബിസിനസ് രംഗത്ത് പുരോഗതി ഉണ്ടാകും, ജോലി സ്ഥലത്ത് നല്ല അനുഭവങ്ങൾ ഉണ്ടാകാം, ഉദ്യോഗ കയറ്റം നിങ്ങൾക്ക് കിട്ടും, നിങ്ങൾക്ക് യാത്ര പോകേണ്ടതായിട്ട് വരും. അത് നിങ്ങൾക്ക് തീർത്ഥയാത്ര നിങ്ങൾക്ക് നടത്താവുന്ന ഒരു സമയമാണിത്. ഇത് നടത്താവുന്നതെന്നല്ല, നിങ്ങൾ തീർത്ഥയാത്രയ്ക്ക് പോയിരിക്കും. ഒന്നുമില്ലെങ്കിൽ നിങ്ങൾ ഗുരുവായൂരോ എവിടെയായാലും നിങ്ങൾ പോയിരിക്കും. ക്രിസ്ത്യൻസ് ആണെങ്കിൽ അവർ വേളാങ്കണ്ണിയിലോ അങ്ങനെ നിങ്ങൾ തീർത്ഥയാത്രയ്ക്ക് ഈ വിഷുവിന് പോകും. അങ്ങനെ എന്ന് വെച്ചാൽ അടുത്ത വിഷുവിനകത്ത് വെച്ച് പോകും. അതിന് പറ്റിയ സമയമാണ്. അതേ കണക്ക് തന്നെ നിങ്ങൾക്ക് സമ്മാനമായിട്ട് വസ്ത്രങ്ങളൊക്കെ കിട്ടാൻ വളരെയധികം സാധ്യതയുണ്ട്. പുതു വസ്ത്രങ്ങൾ കിട്ടാൻ സാധ്യതയുള്ളതാണ്. വീടൊക്കെ പുതുക്കി പണിയുന്നതും നല്ലതാണ്. പിന്നെ ഭരണി, രോഹിണി, ഉത്രാടം, തിരുവാതിര ഈ നക്ഷത്രക്കാരിൽ നിന്ന് കൈനീട്ടങ്ങൾ വാങ്ങിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക വിഷുവിന്റെ അന്ന്. അത്തരം നക്ഷത്രക്കാരാണ് നിങ്ങളുടെ വീട്ടിലെ കാരണവരെങ്കിൽ നിങ്ങൾ ആദ്യം അവർക്ക് ദക്ഷിണ കൊടുക്കുക. എന്നിട്ട് അവരിൽ നിന്ന് ആദ്യം പണം വാങ്ങിക്കാതെ കണിവെള്ളരിയോ അങ്ങനെ എന്തെങ്കിലും വാങ്ങിക്കുക. അതിനുശേഷം നിങ്ങൾ പണം വാങ്ങിക്കുക. അപ്പോൾ രേവതിക്കാർ വിഷമിക്കേണ്ട, ഈ വിഷു നിങ്ങൾക്ക് നല്ലതാണ് വരുന്നത്. നല്ലത് വരട്ടെ. രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. ഓം ശ്രീം ഹ്രീം ക്ലീം ഐം രം രാസേശ്വരി രാധികായേ സ്വാഹ.